പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. രാഗിയെയും രാജീവനെയും പിരിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ ശാരിക. ഡൊമിനിക് അതിനുവേണ്ടിയുള്ള പുതിയ തന്ത്രം രൂപീകരിക്കുകയും ചെയ്യുന്നുവെങ്കിലും എന്തൊക്കെ സംഭവിച്ചാലും പിരിയുകയില്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ രാഗി. അതുകൊണ്ട് ഇനി എന്താകും കാര്യം എന്നറിയാതെ രാജീവനും കൂടെ കട്ടയ്ക്ക് നിന്നിരിക്കുകയാണ്. ഇതേസമയം ജഗൻ പദ്ധതികളെല്ലാം മനസ്സിലാക്കിയതിനെ തുടർന്ന് പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. പക്ഷേ ഇതേസമയം ഡൊമിനിക് രാഗിയെയും രാജീവനെയും പിരിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി എത്തി എങ്കിലും കാര്യങ്ങൾ കൈവിട്ട് പോയിരിക്കുകയാണ്. ഡൊമിനിക്കിൻ്റെ തന്ത്രം പാളിപ്പോവുകയും രാഗിയും അതുപോലെ തന്നെ രാജീവനും അവരുടെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തതിനെ തുടർന്ന് തോൽവി സമ്മതിക്കേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ് ഡൊമിനിക്കിന്. ഈ കാര്യം അറിയുന്നത് ശാരികയെ ഞെട്ടിക്കുന്നു. Do like, share and subscribe.